Devamangal Astro Media ഏവർക്കും സ്വാഗതം. ഞാൻ മംഗളൻ ശർമ്മ. Devamangal Astro Media നിങ്ങൾ നൽകുന്ന സഹകരണത്തിന് ഏറെ നന്ദി. ഭവന നിർമ്മാണത്തിന് ഉത്തമമായ ഭൂമിയും അതിൽ ഭവന നിർമ്മാണം നടത്തിയാലുള്ള ഫലങ്ങളെക്കുറിച്ചുമാണ് പറയുന്നത്. ഭവന നിർമ്മാണത്തിന് തിരഞ്ഞെടുക്കുന്ന ഭൂമിയിൽ നല്ല മിനുസമായ മണ്ണുണ്ടാകണം. ഏത് വിത്ത് വിതച്ചാലും കാലതാമസം കൂടാതെ മുളയ്ക്കുന്നതായിരിക്കണം. ഭൂമി സമനിരപ്പായതും എന്നാൽ കിഴക്കോട്ട് വെള്ളമൊഴുകുന്ന രീതിയിലും ഉള്ളതായിരിക്കണം. നല്ല വേനൽക്കാലത്തും ആവശ്യമായ ശുദ്ധജലം ലഭിക്കുന്നതും മനുഷ്യർക്കും മറ്റു ജീവജാലങ്ങൾക്കും ഉപയോഗിക്കാൻ കഴിയുന്ന ഫലങ്ങളും കിഴങ്ങുവർഗ്ഗങ്ങളും സസ്യലതാദികളും ഉള്ളതായിരിക്കണം. ഭൂമിയിൽ സമചതുരാകൃതിയിൽ ഒരു കുഴിയെടുത്ത ശേഷം ആ മണ്ണ് ആ കുഴിയിൽ തിരികെ നിറച്ചാൽ കുഴി നിറഞ്ഞ ശേഷവും മണ്ണ് ബാക്കി വരുന്നതായിരിക്കണം. ഇങ്ങനെയൊക്കെയുള്ള ലക്ഷണങ്ങളുണ്ടെങ്കിൽ ആ ഭൂമിയെ ലക്ഷണമൊത്ത ഭൂമിയായി കണക്കാക്കാം. വാസ്തുശാസ്ത്രപ്രകാരം ഭൂപ്രദേശത്തെ എട്ടായി തരംതിരിച്ചിട്ടുണ്ട്. ഗോവീഥി, അഗ്നിവീഥി, അന്തകവീഥി, ഭൂതവീഥി, ജലവീഥി, നാഗവീഥി, ഗജവീഥി, ധാന്യവീഥി. കിഴക്ക് വശം താഴ്ന്നും പടിഞ്ഞാറ് വശം ഉയർന്നും കാണപ്പെടുന്ന ഭൂമിയെ ഗോവീഥി എന്നാണ് പറയുക. ഇങ്ങനെയുള്ള ഭൂമിയിൽ ഭവന നിർമ്മാണം വളരെ ഉത്തമമാണ്. ഇവിടെ ഭവനം നിർമ്മിച്ചാൽ 500 വർഷക്കാലത്തിലേറെ ആ ഭവനത്തിൽ സർവ്വ ഐശ്വര്യങ്ങളോടും കൂടി തലമുറകൾക്ക് അവിടെ വസിക്കാൻ കഴിയും. തെക്ക് കിഴക്ക് താഴ്ന്നും വടക്കു പടിഞ്ഞാറ് ഉയർന്നുമിരിക്കുന്ന ഭൂമിയെ അഗ്നിവീഥി എന്ന് പറയുന്നു. ഇങ്ങനെയുള്ള ഭൂമിയിൽ ഭവനം നിർമ്മിച്ചു താമസിച്ചാൽ ആദ്യത്തെ 12 വർഷക്കാലം വളരെ ഐശ്വര്യപൂർണമായിരിക്കും. എന്നാൽ പിന്നീട് അഗ്നിബാധയോ അല്ലെങ്കിൽ മറ്റേ അതുപോലുള്ള ഏതെങ്കിലും ദുരന്തത്തിനോ നാശം കാരണമായേക്കാം. ഭൂമിയുടെ തെക്കുവശം താഴ്ന്നും വടക്കുവശം ഉയർന്നും കാണപ്പെടുന്ന ഭൂമിയെ അന്തകവീഥി എന്നാണ് പറയുന്നത്. ഇങ്ങനെയുള്ള ഭൂമിയിൽ ഭവനം നിർമ്മിച്ചു താമസിച്ചാൽ 8 വർഷക്കാലത്തോളം വളരെ ഐശ്വര്യകരമായിരിക്കുമെങ്കിലും അതിനുശേഷം പലവിധത്തിലുള്ള ദുർനിമിത്തങ്ങളും ദുരനുഭവങ്ങളും അനുഭവത്തിൽ വരാൻ സാധ്യതയുണ്ട്. വാസ്തുവിൻ്റെ തെക്കു പടിഞ്ഞാറ് താഴ്ന്നും വടക്ക് കിഴക്ക് ഉയർന്നും കാണപ്പെടുന്ന ഭൂമിയെ ഭൂതവീഥി എന്നാണ് പറയുക. ഇവിടെ ഭവന നിർമ്മാണം നടത്തിയാൽ 6 വർഷക്കാലത്തോളം ഐശ്വര്യാഭിവൃദ്ധി ഉണ്ടാകും. എന്നാൽ പിന്നീട് പലവിധത്തിലുള്ള പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടായേക്കാം. ചിലപ്പോൾ ഭവനം കടത്തിൽപ്പെടുകയോ വിറ്റുപോവുകയോ ഇങ്ങനെയുള്ള സംഭവിച്ചേക്കാം. ഭൂമിയുടെ കിഴക്ക് വശം ഉയർന്നും പടിഞ്ഞാറ് വശം താഴ്ന്നുമുള്ള ഭൂമിയെ ജലവീഥി എന്നാണ് പറയുക. ഇങ്ങനെയുള്ള ഭൂമിയിൽ ഭവനം നിർമ്മിച്ചാൽ ഏകദേശം 10 കൊല്ലത്തോളം ഐശ്വര്യമുണ്ടായേക്കാം. എന്നാൽ പിന്നീട് ധനനാശം, പുത്രക്ലേശം എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. വടക്കു പടിഞ്ഞാറ് താഴ്ന്നും തെക്ക് കിഴക്ക് ഉയർന്നും കാണപ്പെടുന്ന ഭൂമിയെ നാഗവീഥി എന്നാണ് പറയുക. ഇങ്ങനെയുള്ള ഭൂമിയിൽ വീട് വെച്ച് നിർമ്മിച്ചു താമസിച്ചാൽ 100 വർഷത്തിലേറെ കാലം തലമുറകളായി ഐശ്വര്യാഭിവൃദ്ധിയോടെ വസിക്കാൻ കഴിഞ്ഞേക്കാം.
വടക്ക് താഴ്ന്നും തെക്ക് വശം ഉയർന്നും കാണുന്ന ഭൂമിയെ ഗജവീഥി എന്നാണ് പറയുക. ഇങ്ങനെയുള്ള ഭൂമിയിൽ ഗൃഹം നിർമ്മിച്ച് താമസിച്ചാൽ ആദ്യത്തെ 100 വർഷക്കാലത്തോളം ഐശ്വര്യമുണ്ടാകും. എങ്കിലും പിന്നീട് നാശം സംഭവിക്കും. വടക്ക് താഴ്ന്നും തെക്ക് പടിഞ്ഞാറും ഉയർന്നും കാണുന്ന ഭൂമിയെ ധ്യാനവീഥി എന്നാണ് പറയുക. എല്ലാവിധത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും ലക്ഷണമൊത്ത ഭൂമിയാണിത്. ഇങ്ങനെയുള്ള ഭൂമിയിൽ ഗൃഹനിർമ്മാണം നടത്തിയാൽ 500 വർഷക്കാലത്തിലേറെ സകലവിധ ഐശ്വര്യാഭിവൃദ്ധിയോടും കൂടി എത്ര തലമുറകൾക്കും ഇവിടെ വസിക്കാൻ കഴിയും. തെക്ക് വടക്ക് നീളത്തിലുള്ള ഭൂമിയിൽ ഭവന നിർമ്മാണം നടത്തി അവിടെ വസിച്ചാൽ സർവ്വസിദ്ധിയുമുണ്ടാകും. അതുപോലെ തന്നെ ചതുരാകൃതിയിലുള്ള ഭൂമിയിൽ ഭവനം നിർമ്മിച്ചു താമസിച്ചാൽ ബുദ്ധിയും സർവ്വസമൃദ്ധിയും ഉണ്ടാകും. ഭവന നിർമ്മാണത്തിന് അത്ര അനുയോജ്യമല്ലാത്ത ചില ഭൂമികളെക്കുറിച്ച് പറയാം. വൃത്താകൃതിയിലുള്ള ഭൂമിയിൽ വീട് നിർമ്മിക്കാൻ ഉത്തമമല്ല. ഇങ്ങനെയുള്ള ഭൂമിയിൽ വീട് നിർമ്മിച്ചാൽ അവിടെ താമസിക്കുന്നവർക്ക് കടുത്ത ദാരിദ്ര്യമുണ്ടാകും. അർദ്ധചന്ദ്രാകൃതിയിലുള്ള ഭൂമിയിൽ ഭവന നിർമ്മാണം നടത്തി അവിടെ താമസിച്ചാൽ ദുഃഖം മാത്രമായിരിക്കും ഫലം. കോണാകൃതിയിലുള്ള ഭൂമിയിൽ വീട് വച്ച് താമസിച്ചാൽ ധനക്ഷയമായിരിക്കും ഫലം. തെക്ക് വടക്ക് വീതി കുറഞ്ഞ് കിഴക്ക് പടിഞ്ഞാറ് നീളത്തിലുള്ള ഭൂമിയിൽ വീട് പണിത് താമസിച്ചാൽ ധനനാശം, പുത്രനാശം, ഭാര്യനാശം എന്നീ ഫലങ്ങൾക്ക് ഇടവരും. അതുപോലെ തന്നെ ഉഗ്രമൂർത്തികളായ ഭദ്രകാളി, ശിവൻ, നരസിംഹം മുതലായ ദേവതകളുടെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൻ്റെ മുന്നിലും വലത്തും ഉള്ള ഭൂമിയിൽ ഭവന നിർമ്മാണം പാടില്ല. ഇനി അങ്ങനെ നിർമ്മിക്കേണ്ട അവസ്ഥ വന്നാൽ കുറഞ്ഞത് 200 മീറ്ററെങ്കിലും കുറഞ്ഞത് അകലമുണ്ടായിരിക്കണം. വിഷ്ണു, ദേവി തുടങ്ങിയ സൗമ്യമൂർത്തികളുടെ ഇടതും പിന്നും ഭവന നിർമ്മാണം ഒഴിവാക്കണം. അല്ലാത്ത പക്ഷം മതിയായ അകലമുണ്ടായിരിക്കണം ക്ഷേത്രവും ഭവനവും തമ്മിൽ. എന്നാൽ ഈ രണ്ടു വിഭാഗം ദേവീ ദേവതകളിലും മേൽപ്പറഞ്ഞതിൽ നിന്ന് വിപരീത ദശയിൽ ഭവന നിർമ്മാണത്തിന് ദോഷമല്ലാതാനും. തന്ത്രി, ശാന്തിക്കാർ, കഴകം എന്നിവർ താമസിക്കുന്നതിനുള്ള ഭവന നിർമ്മാണത്തിന് ഈ ദേവതാ വേർതിരിവ് നോക്കേണ്ട ആവശ്യമില്ലെന്നാണ് വിശ്വാസം. അതുപോലെ തന്നെ ദേവാലയങ്ങളുടെ സമീപത്ത് ദേവാലയത്തിലെ കൊടിമരത്തേക്കാൾ ഉയരത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ അത്ര ശുഭകരമല്ല. ഇനി ഗ്രഹത്തിൻ്റെ വയസ്സ് കണ്ടുപിടിക്കാനുള്ള രീതിയെക്കുറിച്ച് പറയാം. ഗ്രഹത്തിൻ്റെ ചുറ്റളവിനെ 8 കൊണ്ട് ഗുണിച്ച് കിട്ടുന്ന ഫലത്തെ 27 കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്നതാണ് ഗ്രഹത്തിൻ്റെ വയസ്സ്. ഇതിൽ ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, മരണം എന്നിങ്ങനെ 5 അവസ്ഥ എടുത്താൽ ഇതിൽ യൗവനമാണ് ഉത്തമം. ബാല്യവും വാർദ്ധക്യവും മധ്യവുമായി വേണമെങ്കിൽ എടുക്കാം. കൗമാരം ഒഴിവാക്കണം, മരണം സ്വീകരിക്കാനേ പാടില്ല. അതുപോലെ തന്നെ ഗ്രഹത്തിൻ്റെ നക്ഷത്രം അറിയാൻ ഗ്രഹത്തിൻ്റെ ചുറ്റളവിനെ 8 കൊണ്ട് ഗുണിച്ച് കിട്ടുന്ന ഫലത്തെ 27 കൊണ്ട് ഹരിച്ചാൽ ശിഷ്ടം വരുന്നത് 1 അശ്വതി, 2 ഭരണി, 3 കാർത്തിക, 4 രോഹിണി എന്നീ ക്രമത്തിൽ 27 നക്ഷത്രങ്ങളെയും കണക്കാക്കാം.
ഇനി നിങ്ങൾ നടത്തിയിട്ടുള്ള ഭവന നിർമ്മാണത്തിൽ എന്തെങ്കിലും വിധത്തിലുള്ള ദോഷങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ യാതൊരു കാരണവശാലും ഭയപ്പെടേണ്ടതില്ല. മാന്ത്രിക താന്ത്രിക കർമ്മങ്ങളിലൂടെ അത് നിഷ്പ്രയാസം പരിഹരിക്കാൻ കഴിയും. സാധാരണയായി ചെയ്തു വരുന്ന പരിഹാര രീതി ഗണപതി ഹോമം, വാസ്തുപൂജ മുതലായ കർമ്മങ്ങൾ നടത്തിയ ശേഷം ഗ്രഹത്തിൽ പഞ്ചശിരസ് വിധിപ്രകാരം പൂജിച്ച് സ്ഥാപിക്കുക എന്നതാണ്. അതല്ല, കുറച്ച് വിശദമായി ദോഷങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി പരിഹാരകർമ്മങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉത്തമനായ ഒരു വാസ്തു ആചാര്യനെ കൊണ്ട് നിങ്ങളുടെ വാസ്തു പരിശോധിച്ച ശേഷം അദ്ദേഹം നിർദ്ദേശിക്കുന്ന പരിഹാരകർമ്മങ്ങൾ സാത്വികനായ ഒരു കർമ്മിയെ കൊണ്ട് നിർവഹിച്ചാലും പരിഹാരമാണ്. വാസ്തു സംബന്ധമായ ഈ ചെറിയ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. ഓം ശ്രീ മഹാദേവിയേ നമഃ.